നമസ്കാരം, എല്ലാവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. നിയമവിരുദ്ധർക്ക് സൗദിയിൽ പൂട്ട് വീഴും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം സൗദിയിൽ വ്യാപകമായ റെയ്ഡുകൾക്കാണ് ഇനി തുടക്കം കുറിച്ചിരിക്കുന്നത്. നിയമ ലംഘനങ്ങൾ അവസാനിപ്പിക്കുന്നതിന് സ്വകാര്യ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും ഉടമസ്ഥതയിലുള്ള റെസിഡൻഷ്യൽ കോമ്പൗണ്ടുകളിൽ ശക്തമായ റെയ്ഡുകൾ ആരംഭിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ നീക്കം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ കോമ്പൗണ്ടുകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ നിയമവിരുദ്ധ വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ തന്നെ നിയമവിരുദ്ധ വിനോദ സ്ഥാപനങ്ങളും അടപ്പിക്കും. ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നുള്ള ലൈസൻസ് ഇല്ലാത്ത വ്യാപാര വിനോദ സ്ഥാപനങ്ങൾ തുറക്കരുതെന്ന കാര്യത്തിൽ കോമ്പൗണ്ട് ഉടമകൾക്കും നടത്തിപ്പുകാർക്കും കർശന നിർദ്ദേശം തന്നെ നൽകും. റെയ്ഡുകൾക്കിടയിൽ കണ്ടെത്തുന്ന നിയമലംഘനങ്ങളിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിന് ഇതേക്കുറിച്ച് ബന്ധപ്പെട്ട വകുപ്പുകൾ ഇനി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കച്ചവടങ്ങളുമായും വിദേശ തൊഴിലാളികളുമായും ബന്ധപ്പെട്ട മുഴുവൻ നിയമനിർദ്ദേശങ്ങളും കോമ്പൗണ്ട് ഉടമകളും നടത്തിപ്പുകാരും പാലിക്കണമെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. റെസിഡൻഷ്യൽ കോമ്പൗണ്ടിലെ പൊതുപ്രദേശങ്ങളിലും കോമ്പൗണ്ടുകൾക്ക് പുറത്തുമുള്ള നിരീക്ഷണ ക്യാമറകളെ ആഭ്യന്തര മന്ത്രാലയത്തിലെ ബന്ധപ്പെട്ട വകുപ്പുമായി ബന്ധിപ്പിക്കുവാൻ ഇപ്പോൾ ധാരണയായി കഴിഞ്ഞു. പാർപ്പിട കരാറുകൾ ഉജ്ജാർ നെറ്റ്വർക്ക് വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് കോമ്പൗണ്ട് ഉടമകളെയും നടത്തിപ്പുകാരെയും ഇനി നിർബന്ധിച്ച് അത് ചെയ്യിപ്പിക്കുക തന്നെ ചെയ്യും. വിനോദ ആഘോഷ പരിപാടികൾ അടക്കമുള്ള പരിപാടികളിൽ കോമ്പൗണ്ടിനകത്ത് സംഘടിപ്പിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്ന് പ്രത്യേക ലൈസൻസ് എടുത്തേ പറ്റുള്ളൂ. റെസിഡൻഷ്യൽ കോമ്പൗണ്ടിൽ സൗദി മാനേജരെ നിയമിക്കണമെന്നും നിർദ്ദേശം വന്നിട്ടുണ്ട്. മുമ്പ് കേസുകളിലൊന്നും ഉൾപ്പെടാത്തവരെയാണ് മാനേജർമാരായി നിയമിക്കേണ്ടത്. കോമ്പൗണ്ടിൽ സെക്യൂരിറ്റി സൂപ്പർവൈസർ തസ്തികയിൽ ഈ മേഖലയിൽ പരിചയ സമ്പത്തുള്ള സൗദി പൗരന്മാരെ നിയമിച്ചേ പറ്റുകയുള്ളൂ. സർവീസിൽ നിന്ന് വിരമിച്ച സുരക്ഷാ ഭടന്മാരെ സെക്യൂരിറ്റി സൂപ്പർവൈസറായി പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. റെസിഡൻഷ്യൽ കോമ്പൗണ്ടിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കുന്നതിന് സ്വകാര്യ സെക്യൂരിറ്റി കമ്പനികളുമായി ഉടമകളും നടത്തിപ്പുകാരും കരാർ ഒപ്പുവെക്കൽ നിർബന്ധമാക്കിയിട്ടുമുണ്ട്. ജനവാസ കേന്ദ്രങ്ങളിലെ റെസിഡൻഷ്യൽ കോമ്പൗണ്ടുകളിൽ റെസ്റ്റോറന്റുകൾ, കോഫി ഷോപ്പുകൾ, ഹെൽത്ത് ക്ലബ്ബുകൾ അടക്കമുള്ള മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുന്നതിനും ഇനി മുതൽ വിലക്കുണ്ടാകുമെന്നും ഉറപ്പാണ്. പരിശോധനകൾക്കിടെ കണ്ടെത്തുന്ന നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് റിപ്പോർട്ട് ചെയ്ത് ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. റെസിഡൻഷ്യൽ കോമ്പൗണ്ടുകളിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവ അടപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. വിനോദ പരിപാടികളോ ആഘോഷങ്ങളോ സംഘടിപ്പിക്കണമെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് പ്രത്യേക അനുമതി നേടിയേ തീരുകയുള്ളൂ. കോമ്പൗണ്ടുകളിൽ സ്വദേശിയായ മാനേജരെ നിയമിക്കണമെന്നും വിദേശ തൊഴിലാളികൾക്കും മറ്റ് കച്ചവട സ്ഥാപനങ്ങൾക്കും ബാധകമായ എല്ലാ നിയമങ്ങളും ഇത്തരം റെസിഡൻഷ്യൽ കോമ്പൗണ്ട് ഉടമകൾ പാലിക്കണമെന്നും ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. News desk, Pravasi Malayali.